രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ intelligence bureau ഉദ്യോഗസ്ഥയെ പേട്ടയ്ക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. കുറച്ചു കാലമായി മാനസിക വിഷമത്തിലായിരുന്നു മേഘയെന്നാണ് ലഭ്യമാകുന്ന വിവരം. പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാംകുഴി പൂഴിക്കാട് വീട്ടിൽ റിട്ടയർ ഗവൺമെന്റ് ITI principal മധുസൂദനന്റെയും പാലക്കാട് collectorate ജീവനക്കാരി നിഷയുടെയും ഏക മകൾ മേഘയെ ഇന്നലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്നലെ രാവിലെ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയതായിരുന്നു മേഘ. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസ്സാണ് ഇടിച്ചത്. ഫോണിൽ സംസാരിച്ച് ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന മേഘ ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ തലവച്ച് കിടക്കുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. സംഭവ സമയം ആരോടാണ് ഫോണിൽ സംസാരിച്ചതെന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. മേഘയുമായി അടുത്ത ബന്ധമുള്ള ആളായിരുന്നു ഫോണിലെന്ന് സൂചനകളുണ്ട്. ഇക്കാര്യം പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രെയിൻ തട്ടി ഫോൺ പൂർണ്ണമായി തകർന്നതിനാൽ സൈബർ പോലീസിന്റെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിക്കാനാണ് നീക്കം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. സംസ്കാരം ഇന്ന് രാവിലെ നടക്കും. ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ മേഘ ഒരു വർഷം മുൻപാണ് എമിഗ്രേഷൻ IBയിൽ ജോലിയിൽ കയറിയത്. കാരക്കാംകുഴി ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഒരു മാസം മുമ്പാണ് അവസാനമായി മേഘ നാട്ടിലെത്തിയത്. പേട്ടയ്ക്കും ചാക്കയ്ക്കും ഇടയിലെ ട്രാക്കിൽ ഇന്നലെ രാവിലെ 9:15-നാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പേട്ട പോലീസ് നടത്തിയ പരിശോധനയിൽ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ ID card കണ്ടെത്തിയതിനെ തുടർന്നാണ് ആളെ തിരിച്ചറിഞ്ഞത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്നലെ രാവിലെ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയതായിരുന്നു മേഘ. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസ് ആണ് ഇടിച്ചത്. അതേസമയം മേഘയുടെ മരണത്തിന്റെ നടുക്കത്തിലാണ് IBയിലെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും. എന്താണ് സംഭവിച്ചതെന്ന് അവർക്കും അറിയാൻ കഴിയുന്നില്ല. അതേസമയം മേഘയുമായി അടുത്ത ബന്ധമുള്ളവരെയെല്ലാം ചോദ്യം ചെയ്തേക്കും. മേഘയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു ദുരൂഹമായി തുടരുന്നത്. ഫോണിൽ സംസാരിച്ചത് ആരാണ്, ആ വ്യക്തി എന്താണ് പറഞ്ഞത്, ചിലപ്പോൾ അതിലുള്ള പ്രകോപനമാകാം ജീവനൊടുക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേഘയുടെ ഫോൺ വലിയൊരു തെളിവായി മാറുകയും ചെയ്യും. ഇത് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിച്ചു വരികയാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് സഹപ്രവർത്തകരും മറ്റും നൽകുന്ന സൂചനകൾ. അതേസമയം പെട്ടെന്നുണ്ടായ പ്രകോപനം എന്താണ് എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്.